നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മലപ്പുറം ജില്ലയിൽ ചിക്കൻ വ്യാപാരികൾ കടയടച്ച് നടത്തിയ അനിശ്ചിതകാല സമരം പിൻവലിച്ചു. കളക്ടർ വി.ആർ. വിനോദുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് സമരം പിൻവലിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കളക്ടർ നിശ്ചയിച്ച നിരക്കിനേക്കാൾ അധികമായി 7 രൂപ ഈടാക്കുന്നതിനെതിരെയായിരുന്നു സമരം. ടിപ്പിംഗ് ഫീസ് 5 രൂപയെ ഈടാക്കാവൂ എന്ന് കളക്ടർ നേരത്തെ ഉത്തരവിട്ടിരുന്നു. കടകളിൽ നിന്ന് കോഴിമാലിന്യങ്ങൾ ഏറ്റെടുക്കുന്ന റെൻഡറിംഗ് പ്ലാന്റുകളുടെ ടിപ്പിംഗ് ഫീസ് 5 രൂപ തന്നെ നൽകിയാൽ മതിയെന്ന കളക്ടറുടെ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് സമരം പിൻവലിച്ചത്. ജില്ലയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ ഇതു സംബന്ധിച്ച് പുതിയ ഉത്തരവ് ഇറക്കാനാവില്ല എന്നും റെൻഡറിംഗ് പ്ലാന്റുകളുടെ ഭാഗത്തുനിന്ന് മാലിന്യങ്ങൾ എടുക്കാത്ത സാഹചര്യമുണ്ടായാൽ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും സമരസമിതി ഭാരവാഹികൾക്ക് ഉറപ്പു നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.